Ooty bus stand കാണുന്നത് ഇതാണ്. ഏകദേശം നടന്നിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ചെറിയൊരു ബസ് സ്റ്റാൻഡ് ഇങ്ങനെ കാണാം. ബസ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. എന്തായാലും പോയി നോക്കട്ടെ. അപ്പോൾ ഇവിടാണ് ബസ് നിർത്തി തന്നിട്ട് നമുക്ക് സ്ഥലം കണ്ടിച്ചുള്ളൂ കാറിൽ. ഇവിടെ സമ്മറിമ്പത്തിൽ പിന്നെ കിളി തമ്പി കീഴിലിറങ്ങ് തമ്പി. Welcome back to our YouTube channel Travel with
Raees.
ഊട്ടിയിലെത്തി കഴിഞ്ഞാൽ എല്ലാവരും പോവുക ഒന്നെങ്കിൽ ഷൂട്ടിംഗ് പോയിന്റ് അല്ലെങ്കിൽ വൈൻ ഫോറസ്റ്റ്, ബൊട്ടാണിക് ഗാർഡൻ അല്ലേ. നമുക്ക് വേറെ സ്ഥലത്ത് പോയി നോക്കിയാലോ? എങ്ങനെയുണ്ട് മള്ളേ ഊട്ടി? ഊട്ടിപ്പട്ടണം ഊട്ടിപ്പട്ടണം. അങ്ങനെ നമ്മളിതാ കെ ടി റെയിൽവേ സ്റ്റേഷൻ കാണാൻ വേണ്ടി പോവാണ്. അവിടെ കെ ടി റെയിൽവേ സ്റ്റേഷൻ്റെ ടണലിലേക്ക് പോകാൻ വേണ്ടി പോവാണ് നമ്മൾ. അപ്പം കുറേ നമ്മൾ ഊട്ടി ബസ് സ്റ്റാൻഡിൻ്റെ മെയിൻ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെയൊക്കെ ചോദിച്ച്, പക്ഷേ കറക്റ്റായിട്ടുള്ളൊരു ഇത് കിട്ടിയില്ല. പിന്നെ കൂനൂർ ബസ് കയറി പോകാൻ പറഞ്ഞു. അപ്പോൾ അത് കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പിന്നെ കുറച്ച് നടക്കേണ്ടി വരും. അപ്പം നമ്മളിപ്പം റൂമുണ്ടല്ലോ, നമ്മളെ റൂമിൻ്റെ അവിടുന്ന് കുറച്ച് ഇങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ നമുക്കിത് കിട്ടും. കെ ടിയിലേക്കുള്ള കറക്റ്റായിട്ടുള്ള ബസ് കിട്ടുന്നതാണ് ഇപ്പോൾ ഒരു ബസ് ഡ്രൈവർ പറഞ്ഞത്. അപ്പം നമ്മളങ്ങോട്ട് നടന്നു പോവാണ്. അപ്പം ഞാൻ ആ റൂട്ടിൻ്റെ ഒരു ഇത് ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. ആ കാണുന്ന ബസ് കണ്ടില്ലേ, ആ ബസ്സിൻ്റെ അവിടുന്ന് ഇടത്തോട്ടാണ്. ഇതാ ഇതാണ് bus stand, Ooty bus stand കാണുന്നത് ഇതാണ്. ഇവിടുന്ന് നേരെ നടന്ന് ഇങ്ങോട്ട് കുറച്ചിങ്ങോട്ട് വന്നാൽ മതി. ഈ കാണുന്നതാണ് ഊട്ടി ബസ് സ്റ്റാൻഡ്. ഇവിടെ നേരെ ഇങ്ങോട്ട് ഇങ്ങനെ നടന്ന് വരിക. നടന്ന് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ കാണും. അങ്ങനെ ഒരു കിൻഫാക്ഷൻ എന്ന് പറയുന്ന സ്ഥലം കാണാൻ നിൽക്കും. ഇവിടുന്ന് നേരെ ഉള്ളോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ മൊത്തം റൂംസ് തന്നെ കേട്ടോ. ഈ കാണുന്ന സ്ഥലത്തൊക്കെ റൂംസ് തന്നെയാണ്. അപ്പോൾ ഇവിടെ വന്ന് ചോദിച്ചാൽ മതി. ഇവിടെ മൂന്നാല് റൂംസ് ഉണ്ട്. നമ്മൾ റൂം ഏകദേശം ആ ഭാഗത്ത് നിന്ന് ആ ഭാഗത്ത് നിന്ന് നമ്മളിങ്ങനെ നേരെ നടന്ന് വന്ന് ഏകദേശം നടന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ചെറിയൊരു ബസ് സ്റ്റാൻഡ് ഇങ്ങനെ കാണാം. ഈ ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് കയറി കഴിഞ്ഞാൽ കെ ടി എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള ബസ് കാര്യങ്ങളൊക്കെ കിട്ടാമെന്ന് പറഞ്ഞവർ. നമ്മൾ നേരെ പോയി നോക്കുകയാണ്. ആ ടവർ കണ്ടില്ലേ, ഈ ടവർ, ആ ടവറിൻ്റെ ഭാഗത്തായിട്ടൊരു ചെറിയ സർക്കിൾ ഉണ്ടെന്നാണ് പറഞ്ഞത്. അവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ കണ്ട നേരത്തെ ഗ്രീൻ ബസ്സുകളുണ്ടാവും. അപ്പോൾ ആ ബസ്സിൽ കയറി പോയാൽ മതി. കെ ടി റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ അവരവിടെ നിർത്തി തരും എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാം. ഏകദേശം ഇപ്പോൾ നമ്മളൊരു അര കിലോമീറ്ററോളം അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നിട്ടുണ്ട്. എന്നാ അരല്ലേ, അരൻ്റെ മുകളിലോട്ട് നടന്നിക്കണോ? എന്നാൽ ഈ ഒന്നുകൂടി നടന്ന് നോക്കി പോവാ, പോയി നടന്ന് നോക്കി വാ. കറക്റ്റാണോ എന്ന് ഞാൻ പറഞ്ഞേ.
ആ സ്റ്റാൻഡിൽ നമ്മൾ ബസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടി നടന്നല്ലേ. അങ്ങനെ ആ എന്താ ഡ്രൈവർ പറഞ്ഞ സർക്കിൾ എത്തി ഇർക്ക് ഇവിടാന്ന് തോന്നുന്നുണ്ട്. ഇവിടുന്ന് റൈറ്റിലേക്ക് പോകാനാ. ആ അതന്നെ അതാ സാധനം. ഇവിടുന്ന് റൈറ്റിലേക്ക് പോകാനാ പറഞ്ഞത്. ഇവിടുന്ന് റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ കാണാം എന്നാണ് പറഞ്ഞത്. കെ ടിയിലേക്കുള്ള കെ ടി റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള നമ്മളെ ബസ്. ഇവിടെ ഞാനേ ഇവിടുന്ന് ഓട്ടോറിക്ഷക്കാരോട് എത്ര ആവുമെന്ന് ചോദിച്ചു. ആകെ അഞ്ച് കിലോമീറ്ററേ ഉള്ളൂ, എണ്ണൂറ് റുപ്യ പറഞ്ഞേ. നമ്മളിതാ നടന്ന് നടന്ന് കുറച്ച് മുന്നോട്ട് അവിടുന്ന് വലത്തോട്ടെടുത്ത് കുറച്ച് നടന്ന് വന്നപ്പോൾ അവിടെ കുറേ ബസ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. എന്തായാലും പോയി നോക്കട്ടെ. അങ്ങനെ കുറച്ച് നടന്ന് നമ്മളിവിടെ എത്തിയപ്പോൾ നമുക്ക് ബസ് കിട്ടിയിട്ടോ. നമ്മൾ വരുമ്പോൾ കണ്ട ആ പച്ച ബസ് ഉണ്ടല്ലോ, അത് തന്നെ കേട്ടോ നമുക്ക് പോകേണ്ട ബസ്സും. അങ്ങനെ നമ്മൾ ബസ്സിലൊക്കെ കയറി കുത്തിരുന്ന് നമുക്ക് ടിക്കറ്റ് എടുത്ത് ഒരാൾക്ക് പന്ത്രണ്ട് രൂപയാണ് വരുന്നത്. ഇവിടുന്ന് ഏകദേശം ഏഴ് കിലോമീറ്ററോളം നമുക്ക് കെ ടി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ കുത്തിരുന്ന് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ഇതാ ബസ് എടുക്കാൻ തുടങ്ങി. ഡ്രൈവർ ബസ് സ്റ്റാർട്ട് ചെയ്ത് നമ്മളിതാ പോകുന്നു. അങ്ങനെ ഇതാ ഇവിടെ കുറച്ച് മുന്നോട്ട് പോയപ്പോൾ നല്ലൊരു ബ്ലോക്ക്. അപ്പോൾ നമ്മൾ വിചാരിച്ച് അന്ന് ശനിയാഴ്ച ആണല്ലോ, കുറേ നമ്മളെ കേരളത്തിൽ നിന്ന് തന്നെ കുറേ ആൾക്കാർ ഊട്ടിയിലേക്ക് വരുന്നുണ്ട്, അതേമാതിരി മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ വരുന്നുണ്ട്. പക്ഷേ അതല്ല, ഇവിടെ ഒരു കാറ് മറിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കാറൊക്കെ ഓടിച്ച് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, മിക്ക റോഡുകളും ഊട്ടിയിൽ വീതി കുറവാണ്. അപ്പോൾ നല്ല ശ്രദ്ധിച്ച് ഓടിച്ച് വരാം. അങ്ങനെ ഞാൻ കണ്ടക്ടറോട് ചോദിച്ചിട്ടോ, നമുക്ക് ഊട്ടി ബസ് സ്റ്റാൻഡിൽ നിന്ന് തന്നെ ഡയറക്റ്റ് ഇവിടേക്ക് ബസ് ഉണ്ടാവില്ലേ എന്ന് ചോദിച്ച് നമ്മളെ കെ ടി റെയിൽവേ സ്റ്റേഷനിലേക്ക്. അപ്പം കണ്ടക്ടർ പറഞ്ഞു, ഇതാ ആ വരുന്ന ബസ്സുണ്ടല്ലോ, ഇങ്ങനത്തെ ബസ്സുകളൊക്കെ ഉണ്ടാവും, പക്ഷെ അത് കോയമ്പത്തൂർ പോകുന്ന ബസ്സായിരിക്കും. അപ്പം അത് നിങ്ങൾക്ക് നമ്മളെ ഈ കൂനൂർ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടല്ലോ, അവിടേക്ക് പോകാനൊക്കെ ആ ബസ് കയറുന്നത് നിങ്ങൾക്ക് ബെറ്റർ ആയിരിക്കും. എന്താ വെച്ചാൽ തൊട്ടടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ നിങ്ങൾക്ക് ഇറങ്ങാം, അതായത് റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ ഇറങ്ങാം. ഇത് ചെറിയൊരു ബസ് ബസ് സ്റ്റോപ്പ് ആയതുകൊണ്ട് മിക്ക അവിടെ നിർത്താനൊരു ചാൻസ് കുറവാണ്. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ പച്ച ബസ്സിൽ കയറി പോകുന്നതാവും നിങ്ങൾക്ക് ബെറ്റർ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെ ഊട്ടി മാർക്കറ്റിൻ്റെ അവിടേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ബസ് കിട്ടും, ഇങ്ങനത്തെ പച്ച ബസ് കിട്ടും. അപ്പോൾ കെ ടി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ നമുക്ക് ഏറ്റവും നല്ലത് ഇങ്ങനത്തെ ബസ് ചൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ പക്ഷേ ഓട്ടോറിക്ഷയ്ക്ക് കാര്യങ്ങൾക്കൊക്കെ ചോദിച്ചപ്പോൾ എണ്ണൂറ് തൊള്ളായിരമൊക്കെയാണ് ചോദിക്കുന്നത്. ആകെ ആറ് ഏഴ് കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ബസ് ചൂസ് ചെയ്ത് പോകുന്ന ആൾ പന്ത്രണ്ട് റുപ്യ വരുള്ളൂ ഒരാൾക്ക് ടിക്കറ്റ്. അപ്പോൾ നമ്മളിതാ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ് കെ ടി റെയിൽവേ സ്റ്റേഷനിലേക്ക്. അപ്പോൾ നമുക്ക് ബാക്കി കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് പോവാം.
നമ്മൾ ഊട്ടിയിലെത്തി കഴിഞ്ഞാൽ നമ്മൾ മിക്കപ്പോഴും നമ്മൾ പോകുന്ന അങ്ങോട്ടാണ്, ഒന്നെങ്കിൽ ഫൈൻ ഫോറസ്റ്റ്, അല്ലെങ്കിൽ നമ്മുടെ ഷൂട്ടിംഗ് പോയിൻറ്റ്, അല്ലെങ്കിൽ നമ്മുടെ ബൊട്ടാണിക്കൽ ഗാർഡൻ. ഇവിടെയൊക്കെ ആയിരിക്കില്ല നമ്മൾ പോവുക. ഇനി നിങ്ങൾ ഊട്ടിയിലേക്ക് വരുമ്പോൾ ഒരു രണ്ട് ദിവസം ഊട്ടിയിലുണ്ട് എന്നുള്ളൊരു പ്ലാനിലാണ് നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ദിവസം ഈ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് രണ്ടാമത്തെ ദിവസം നിങ്ങൾക്ക് ഈ സ്ഥലം ചൂസ് ചെയ്യാം. ഈ കെ ടി റെയിൽവേ സ്റ്റേഷൻ പോയി കാണാം. മഴക്കാലത്തൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് അവിടെ കാണാൻ കേട്ടോ. അപ്പം പിന്നെ അതുപോലെ തന്നെ കൂനൂർ ടു ഉദഗമണ്ഡലം നിങ്ങൾക്ക് ടോയ് ട്രെയിൻ എക്സ്പീരിയൻസ് ചെയ്യുന്ന ചെയ്യാവുന്നതാണ്. അവിടെ ടിക്കറ്റൊക്കെ നിങ്ങൾക്ക് ഓൺലൈനിൽ I R T സിയിൽ തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ അവിടെ പോയി നിന്ന് വരി നിന്ന് കഴിഞ്ഞാലും കിട്ടും ടിക്കറ്റ്. അപ്പോൾ നിങ്ങൾ മിക്കതും നിങ്ങൾക്ക് എന്ത് ചെയ്യുക, I R T സിയിൽ ബുക്ക് ചെയ്യാവുമ്പോൾ പിന്നെ അവിടെ പോയി വരി നിന്ന് അങ്ങനെ കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. അപ്പോൾ I R T സിയിൽ ബുക്ക് ചെയ്യാൻ നോക്കുക. അപ്പോൾ നമ്മൾ പോകുന്ന ഭാഗത്ത് തന്നെ നമുക്ക് നല്ല കാഴ്ചകൾ കാണാൻ പറ്റും കേട്ടോ. ഈ നമ്മൾ പോണ കെ ടി റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇനിയിപ്പം നമ്മളിപ്പം ബൈക്കിലെല്ലാം ഒന്നുമില്ല ബസ് മാർഗത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ കോഴിക്കോട് ടു ഊട്ടിയിലേക്ക് എങ്ങനെ എത്താമെന്നുള്ള ഒരു ബസ്സിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് രണ്ട് റൂട്ട് കൂടെയുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഒന്ന് വയനാടും ചെയ്തിട്ടുണ്ട്, ഒന്ന് നിലമ്പൂർ വഴി വഴിക്കടവ് നമ്മുടെ നാടുകാണിച്ചുരം കയറി വരുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അപ്പോൾ അതൊന്ന് കയറി കാണാം കേട്ടോ. ഞാൻ പറഞ്ഞ ആ രണ്ട് ബസ്സുണ്ടല്ലോ, അത് നമ്മുടെ Kozhikode K S R T സിന്നാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അപ്പോൾ നിങ്ങളെന്തായാലും കയറി കാണണം. അങ്ങനെ ദാ നമ്മൾ കെ ടി റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ എത്താനായിട്ടുണ്ട്. ഇന്ന് നമ്മളവിടെ റെയിൽവേ സ്റ്റേഷനൊക്കെ കണ്ട് ഫുള്ള് കാഴ്ചകളൊക്കെ കണ്ടിട്ട് നേരെ തിരിച്ച് ഊട്ടിയിലേക്ക് വരും. എന്താ വെച്ചാൽ നമ്മൾ റൂം എടുത്തത് അവിടെയാണ്. അപ്പോൾ പക്ഷേ പിറ്റേന്ന് ഞാൻ കൂനൂർ ടു നമ്മുടെ ഊട്ടിയിലേക്കൊരു ടോയ് ട്രെയിൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് അവൾക്കറിയില്ല, അവൾക്കൊരു സർപ്രൈസ് കൊടുക്കാനാണ്. അപ്പോൾ നെക്സ്റ്റ് പാർട്ടായിട്ട് ഞാൻ ആ വീഡിയോ ഇടുന്ന കേട്ടോ. അങ്ങനെ നമ്മൾ കെ ടി ബസ് സ്റ്റാൻഡിൻ്റെ എത്തിട്ടോ. അങ്ങനെ നമ്മളിറക്കി ബസ്. ഇതാണ് കെ ടി കെ ഇതിൽ കെ ടി എന്നാണ് കാണിക്കുന്നത്, മറ്റേ ഗൂഗിളിൽ കെ ടി എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവിടാണ് ബസ് നിർത്തി തന്നിട്ട് നമുക്ക് സ്ഥലം കണ്ടിച്ചോളൂ. കാറിൽ ബൈക്കിലേക്ക് വരുന്ന സ്ഥലം കണ്ടിച്ചോളി. ഈ ബോർഡ് കാണാം. ഇവിടുന്ന് നേരെതാ ഈ ബസ് സ്റ്റോപ്പിൻ്റെ ഇവിടുന്ന് നേരെ ഒന്നങ്ങോട്ട് ഇറങ്ങി കാണിച്ചു കൊടുക്കൂ. മന്ദം മന്ദം ഇറങ്ങേ. ഉരുണ്ട അവിടെ നിലത്ത് പോയാൽ ഞാൻ ആ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് എടുക്കുള്ളേ, നോക്കി നടന്നോ.
അല്ല, കോലൊക്കെ പൊട്ടിക്കണല്ലോ.
അപ്പൊ അവിടുന്ന് ഞാൻ അന്നെ കണ്ടിട്ട് ഇങ്ങനെ വെപ്രാളപ്പെടുക.
ഇത് ഏതെങ്കിലും വീട്ടിലേക്കുള്ള വഴിയാണോ ഇനി? ഇതിപ്പോൾ പോണ വഴിയുണ്ടല്ലോ, കോലമൊക്കെ ഇട്ടിട്ടുണ്ട്.
നേരത്തെ ദിവസം നടന്ന പോലെ.
ഏതെങ്കിലും വീട്ടിലെ അടുക്കളയിലേക്കൊന്നും എത്തൂലായിരിക്കും. എന്തായാലും നോക്കട്ടെ. ആ, ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷൻ കാണുന്നുണ്ട്, അതാ കാണുന്നുണ്ട്.
ഇവിടെ ഞാൻ കാണുന്നില്ല.
നമുക്ക് താഴത്തേക്ക് ഇറങ്ങിയുള്ള ബാക്കി കാഴ്ചകൾ കാണാം ഗൈസ്. മുന്നിൽ അന്നനട നടക്കൂ, കോലം ചവിട്ടല്ലേ, നടക്ക് നടക്ക്. അപ്പോൾ ആ ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ നിന്നുള്ള നേരെയുള്ള റോഡ് അത് നേ നേരെ താഴത്തേക്കും ഫുള്ളങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് railway station K T K T railway സ്റ്റേഷനിലെത്താം. ഇട അങ്ങനെ ഇതാ കുറച്ച് നടന്ന് നടന്ന് നമ്മളിത് അവിടെ എത്തി. ഇതിലൂടെ തന്നെയല്ലേ പോവുക.
ഇവിടെ ഏത് ഏത് സിനിമ ഷൂട്ട് ചെയ്തത്?
ഇവിടെ സമ്മറിമ്പത്തിൽ പിന്നെ കിലുക്കത്തിലെ കുറച്ച് ഷൂട്ടൊക്കെ ഇവിടുന്ന് ചെയ്തിരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് കേട്ടത് കേട്ടോ. അതാ അതാണ് റെയിൽവേ സ്റ്റേഷൻ. അങ്ങനെതാ ഇതാണ് റെയിൽവേ ട്രാക്ക്. നമ്മൾ വന്നത് ഇതാ അവിടുന്ന് കേട്ടോ. ആ വഴിയിൽ നിന്ന് ഇങ്ങനെ നടന്ന് വന്ന് പിന്നെ ഒരു റോഡാട്ടോ അവിടെ ഉള്ളത്. സംഭവം വണ്ടി കാര്യങ്ങളൊക്കെ പോകുന്ന സ്ഥലം തന്നെയാണ്. എന്തായാലും നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ടൊന്ന് അന്വേഷിച്ച് നോക്കട്ടെ, നമുക്ക് ട്രാക്ക് കൂടെ നടക്കാൻ പറ്റുമോ ഇല്ല എന്നുള്ളത്. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ നമ്മൾ ചെയ്യാം.
ട്രെയിൻ വരും.
ഇത് നായി തന്നെയാണത്.
അതാ ഞാൻ പറഞ്ഞത്, നായില്ല.
ആ, അത് പിന്നെ ബെണ്ടൻ്റെ ബാച്ചിൽ നിന്ന് വരുന്ന മറ്റൊരു സാധനം ഉണ്ടല്ലോ, അതായിരിക്കും.
ഏ ലാവുല വലാ പോവ ലാവുല.
എന്നാ തമ്പി, തമ്പി കീഴിലിറങ്ങ്, തമ്പി കീഴിലിറങ്ങ്.
ശിവപ്പന്നിയാണ്. ഞാനൊരു മുത്തം കൊടു.
നീ കീഴിലിറങ്ങിയതാ ഇവങ്ക ഉനക്ക് മുത്തം തരുവേ.
ഇനി നമുക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം കേട്ടോ.
ഇനി നമുക്ക് ട്രെയിൻ വരുന്ന കാഴ്ചകളെല്ലാം കണ്ടു നോക്കിയാലോ.
അപ്പോൾ അവിടുന്ന് ട്രെയിൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ട്രെയിൻ വരാൻ വേണ്ടി എടുക്കുകയാണ്. ഇവിടുന്ന് ട്രെയിൻ വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം.
നമ്മളും ഈ ട്രെയിൻ ബുക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇന്നല്ല നാളാണ്. പക്ഷേ അവൾക്ക് അറിയില്ല കേട്ടോ ട്രെയിൻ ബുക്ക് ചെയ്ത കാര്യങ്ങളൊന്നും. ഞാനൊരു സർപ്രൈസ് കൊടുക്കാനാട്ടോ. പക്ഷേ അവൾ ഇവിടെ എത്തിയപ്പോൾ പറയുന്നുണ്ട് നമുക്ക് ട്രെയിനിൽ എങ്ങനെയെങ്കിലും കയറണം. പറഞ്ഞു ടിക്കറ്റൊന്നും കിട്ടാനില്ല, ഫുൾ ബുക്കാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ അവളെ പറ്റിച്ച് കേട്ടോ. ഈ ട്രെയിൻ പോകുന്നത് നേരെ ഇവിടെ കൂനൂരിലേക്കാട്ടോ. നമ്മൾ ബുക്ക് ചെയ്തത് കൂനൂർ ടു ഊട്ടിയിലേക്കാണ്. അപ്പോൾ ഒരു സർപ്രൈസ് വീഡിയോ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ വീഡിയോ അടുത്ത എപ്പിസോഡായിട്ട് കാണാം.
കയറി ഇരിക്കി, കള്ളം പറയുന്നില്ല, കയറി ഇരിക്കി. ഈ വിശ്വാസത്തിൽ ഈ ബോഗിയിൽ ഇങ്ങനെ വെറുതെ കയറി ഇരിക്കാൻ പറ്റുമോ?
പറയാൻ പറ്റില്ല, അത് ചെയ്യൂ.
അതാ ഞാൻ സത്യം പറയുകയാണെങ്കിൽ കയറിയിരുന്നോ, ടിക്കറ്റ് ഒന്നും വേണ്ട ആവശ്യമില്ല. ഇന്ത്യ റെയിൽവേ അണ്ടറുള്ള മേരെ ദേശവാസിയോ ഇത് കയറി ഇരുന്നോ. അമ്പത്തി രണ്ടോ അമ്പത്തി മൂന്നോ തോന്നുന്നുണ്ട്, അല്ല അമ്പതോ അമ്പത്തിരണ്ടോ തോന്നുന്നുണ്ട്. ടിക്കറ്റ് ഒന്നും വേണമെന്ന് പറഞ്ഞില്ല.
അപ്പോൾ നമ്മളിതാ നേരെ തിരിച്ച് റൂമിലേക്ക് പോവാണ് ഊട്ടിയിലേക്ക്. അപ്പോൾ നമ്മൾ വന്ന് ഇറങ്ങിയ അതേ ബസ് സ്റ്റോപ്പിൽ തന്നെ കേട്ടോ നമ്മൾ തിരിച്ച് ഊട്ടിയിലേക്ക് പോകുന്നത്. പക്ഷേ നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ അത്യാവശ്യം നല്ല ഇരുടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഊട്ടിയിലെത്തി. റൂമിൻ്റെ തൊട്ടടുത്തുള്ള ഫുഡ് സ്ട്രീറ്റിൽ നിന്നാണ് കേട്ടോ നമ്മൾ ഫുഡ് വാങ്ങിയത്. കബാബ് വാങ്ങിട്ടോ. കബാബിന് എൺപത് രൂപയായി. ചിക്കൻ ഫ്രൈഡ് റൈസിന് നൂറ്റി പത്ത്. ഫുഡ് ഓക്കെയാണ്, നല്ല രസമുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. അപ്പോൾ
നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.